അപ്പോൾ നമ്മൾ സലീമിക്കാന്റെ ബിരിയാണി കടയിലാണ് കേട്ടോ. അപ്പോൾ അതാണ് സലീമിക്കാന്റെ ബിരിയാണി കട. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. രണ്ട് ബിരിയാണി.
രണ്ട് ബിരിയാണി. ഉച്ചയ്ക്ക് 12:30. 12 മണിക്ക് വരും.
ഓക്കെ.
ഇത് നമ്മുടെ രാവുത്തർ ബിരിയാണി റൈസ്. ഇത് കായ് ചാറ്, അല്ല, തൈര് ചട്നി. അത് മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ളതാണ്. നന്നായിരിക്കും അത്. ഇത് കായ്ച്ചാറ്. ചില്ലി വേണേ?
ആ, ഒരു ചില്ലി. നമ്മുടെ കിടിലൻ ചില്ലി ചിക്കൻ, കിടിലൻ റാവുത്തർ ബിരിയാണി, സാലഡ്, പിന്നെ ഇവിടുത്തെ കായ്ച്ചാറ്, പിന്നെ സ്പെഷ്യൽ ചില്ലി ചിക്കനും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കിടിലൻ ബിരിയാണി. നമ്മളിവിടെ സ്ഥിരം കഴിക്കുന്നതാണ്. അപ്പോൾ കട അപ്ഡേറ്റ് ചെയ്തപ്പോൾ ഒന്നും കൂടി ഒന്ന് കഴിക്കാൻ നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്പോട്ട് വരുന്നത് കോട്ടായി പള്ളിമുക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരിക, ട്രൈ ചെയ്യുക.